Hi, good evening friends, വന്ദനയാണേ. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് കോയമ്പത്തൂരാണ്. നമ്മൾ പഴനിയിൽ കൊടൈക്കനാലിൽ പോയിട്ട് ഇതാ കോയമ്പത്തൂരിലേക്ക് വന്നിട്ടേ ഉള്ളൂ. ഇവിടെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഉക്കടം ബസ് സ്റ്റാൻഡിന്റെ അടുത്തുള്ള ലേക്കും പാർക്കുമുള്ള ഈ ഒരു I love you കോവയിലാണ്. ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. പോവാം വീഡിയോയിലേക്ക്. നേരെ വന്നിട്ട് ഈ ഒരു ഭാഗത്ത് കണ്ടോ, ഒരു പക്ഷീന്റെ രൂപം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതേമാതിരി ഇതാ ഇവിടെ ഉണ്ട്. ഇതൊക്കെ വൈകുന്നേരങ്ങളിൽ എല്ലാവരും ചിലവഴിക്കാൻ വേണ്ടി ഇവിടെ ഒരു സ്ഥലമുണ്ട്. രാത്രിയായാൽ നല്ല ഭംഗിയാണ് കാണാൻ. ആയി കാറ്റടിക്കുമ്പോൾ എന്താ തണുപ്പ്, നല്ല രസമുണ്ട്. ഇവിടെ വിവിധ തരത്തിലുള്ള ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അത് റേറ്റൊക്കെയാണ് ഇത് ഈ അവിടെ കാണിക്കുന്നത്. അപ്പം നമ്മൾ വൈകുന്നേരം വന്നതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ഇല്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ കയറിയിട്ടില്ല. കോയമ്പത്തൂർ ഉക്കടം ബസ് സ്റ്റാൻഡിന്റെ അടുത്ത് തന്നെയായിട്ടാണ് ഈ ഒരു ലേക്കോട് കൂടിയിട്ടുള്ള പാർക്ക് വരുന്നത് കേട്ടോ. നല്ല ആംബിയൻസ് ആണ്. ഇവിടെ വന്നിട്ട് വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാനൊക്കെ നല്ല രസമാണ്. ഐസ്ക്രീമൊക്കെ കഴിച്ച് ചില്ല് ചെയ്ത് അങ്ങനെ ഇരിക്കാം. ഇവിടെ സരോവരം പാർക്ക് പോലെയാണ്, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ ഫുഡ് കൗണ്ടറൊക്കെ ഉണ്ട്. ഇതാണ് ലേക്ക്. നല്ല ഭംഗിയില്ലേ കാണാൻ? ഇത് ഉക്കടത്താണ് കേട്ടോ, കോയമ്പത്തൂർ ഉക്കടത്ത്. ഇവിടെ വരുന്ന ഈ ഒരു ലേക്കിൽ വന്നാൽ ഈ കാഴ്ചകളൊക്കെ കാണാം. കിഡ്സ് പാർക്കൊക്കെ ഉണ്ട്. നമുക്ക് അങ്ങോട്ട് പോയിട്ട് വേറെയും കാണാനുണ്ട്. പോണേനനുസരിച്ച് ആ നായി ഓടുന്നുണ്ടോ, അയാളെ കൂടെ തന്നെ.
കോവൈൻ്റെ ഒരു അടിപൊളി ഒരു ഇത്. ആ ദൂരത്തുനിന്ന് ചേട്ടായി വരുന്നുണ്ട്. ചേട്ടായി ബൈക്കിൻ്റെ മുകളിൽ അങ്ങോട്ട് വന്നു, ഞാൻ നടന്നതാ. അതാ അടിപൊളിയല്ലേ? അങ്ങോട്ട് പോവാ. അതിൻ്റെ ഒരു ഫുൾ വ്യൂ കണ്ടോ, ഇത് ഭംഗിയല്ലേ? അതൊരു കാറാ, റേസിംഗ് കാറാന്ന് തോന്നുന്നു. അപ്പുറത്ത് ലേക്കും അതിൻ്റെ അപ്പുറത്ത് പാർക്കും. പിന്നെ ഇവിടെ ഒരു വേറെ ഒരു ഇതുണ്ടേ, അത് കാണിച്ചു തരാം. ഇതൂടെ ഒരു കഴിഞ്ഞിട്ടോ ഈ വീഡിയോ. ഇവിടുത്തെ ഒരു ഇത് കഴിഞ്ഞു. ഇത് കണ്ടോ, ടാപ്പും ഇതും. അതിൻ്റെ അപ്പുറത്ത് ഹാർമോണിയം. വാവ്, സൂപ്പർ. അതിൻ്റെ അപ്പുറത്തൊരു ഫോണ്, പഴയ കാലത്തെ. സ്റ്റാർട്ട്.
வாலிபங்களோடும் வயதாக கூடும், ஆனாலும் அன்பு மாறாதது. மாலையிடும் சொந்தம் மொழி போட்ட பந்தம் பிரிவென்றும் சொல்லே அறியாதது. அழகான மனைவி அன்பான துணைவி அமைந்தாலே பேரின்பமே. மடிமீது துயில சரசங்கள் பயில மோகங்கள் ஆரம்பமே. நல்ல மலையாளின் நேசமொரு கோடி நெஞ்சமெனும் வீணை பாடுவேன் தோழி. என் சோகம் என்னோடுதான். கல்யாண மாலை கொண்டாடும் பெண்ணே என் பாட்டுக்கு உண்மைகள் சொல்வேன்.
അപ്പം നിങ്ങൾ ചേട്ടായിൻ്റെ പാട്ട് കേട്ടില്ലേ? എങ്ങനെയുണ്ട് പാട്ട്? അടിപൊളിയല്ലേ? ഇത് അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് കേട്ടോ. ചേട്ടായിനെ കുറച്ച് ചേട്ടന്മാർക്കും അവരെ ഫേവറേറ്റ് പാട്ടാണ്. ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ അവിടെ വണക്കം കോയമ്പത്തൂർ എന്ന് പറഞ്ഞിട്ടൊരു ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. ആദ്യം നമ്മളിവിടേക്ക് ഇനി വരാൻ വിചാരിച്ചേ, പക്ഷേ പിന്നെ തോന്നി ഉക്കടത്തെ അങ്ങോട്ട് തന്നെ പോവാം, നമ്മൾ നേരത്തെ കണ്ട പാർക്ക് പോകാമെന്ന്. ഇവിടെ ഞങ്ങൾ കയറിയിട്ടില്ല, അവിടെ നമുക്ക് പിന്നെ ഒരു ദിവസം കയറാം. ഇവിടെ കാണാൻ മാത്രമൊന്നുമില്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി വീട്ടിലേക്ക് പോവാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.